കുഴിയിലാണ് മസറ ശരിക്കും. കുറച്ച് അധികം കാറ്റും പിടിക്കാതിരിക്കുന്ന സ്ഥലത്താണ്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്താൽ നമുക്ക് സിനിമയ്ക്ക് ഭംഗിയുണ്ടാവില്ല. സിനിമയ്ക്ക് സിനിമയുടേതായിട്ടൊരു ഭാഷ ഉണ്ട്, ആ അതങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ നാട്ടിലെ നമ്മൾ നമ്മൾ ദുബായിൽ അവർ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സൗദിയിൽ കണ്ടിട്ടുള്ള അറബികളല്ല അത്. ഈ നായ്ക്കൾ ഞങ്ങൾക്ക് വലിയ ശല്യമായിരുന്നു. ഇടയ്ക്ക് ഈ ഫ്രെയിമിൽ ഓടി വരും ഈ നായ്ക്കളെ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ കല്ലെറിഞ്ഞ് ഓടിപ്പിക്കണം ഈ നായനെ.
നമസ്കാരം. ഇന്ന് തനിനിറത്തോടൊപ്പം ഉള്ളത് ആടുജീവിതം സിനിമയുടെ ആർട്ട് ഡയറക്ടർ പ്രശാന്ത് മാധവാണ്. പ്രശാന്ത് ഏട്ടാ, തനിനിറത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ മലയാളത്തിനകത്തും പുറത്തൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. അപ്പോൾ ഈ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിലേക്ക് ചേട്ടൻ എപ്പോഴാണ് ജോയിൻ ചെയ്യണത്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യണത്. അപ്പോൾ അതിനു മുമ്പ് ബസേട്ടൻ മൊത്തത്തിൽ പതിനാറ് വർഷം ആയിട്ട് ഇതിന് പിന്നിലുള്ള ആളാണ്. അപ്പോൾ അതുവരെയുള്ള ബസേട്ടൻ്റെ സ്ക്രിപ്റ്റ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബസേട്ടൻ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ സിനിമ ഇല്ലപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ ഞങ്ങളെപ്പോഴും ഓരോ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് എപ്പോഴും അങ്ങോട്ടും വിളിക്കാറുള്ള ഒരു ബന്ധമുള്ളതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളാണ് പുള്ളി. അപ്പോൾ അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് അറിയാം. ഞാൻ ഇപ്പോൾ ഒരു പടം പുതിയ ജോയിൻ ചെയ്യുമ്പം പോലും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു പടം ചെയ്യാൻ പോകുന്നതൊക്കെ പറയാം, അങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ട് ആ സംസാരത്തിലൊക്കെ ഈ ആടുജീവിതം സിനിമയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ ഈ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് ജോയിൻ ചെയ്തപ്പം എന്നോട് ചോദിച്ചു, ഇങ്ങനെ എത്ര വലിയ വലിയ പരിപാടിയാണ്, ഏഹ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നിനക്ക് അതിൻ്റെ ഗൗരവമൊക്കെ ഇല്ലേന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഞാൻ സ്ക്രിപ്റ്റ് വായിക്കുന്ന തന്നതാണ്, ഞാൻ ഒന്നും പേടിക്കണ്ട. അപ്പം സംഭവം ഇത് ഇച്ചിരി വലിയ പരിപാടിയെന്ന് വായിച്ചപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലായി. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, നമ്മൾ ഞാൻ ഞാൻ അതിലോട്ട് ഇറങ്ങി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ മുതൽ പിന്നെ ഞങ്ങൾ ഫുൾ ഡിസ്കഷനായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഞാനിപ്പോൾ ഇവിടുന്ന് ഗുരുവായൂരുന്ന് അല്ലെങ്കിൽ എറണാകുളം പോകും, അല്ലെങ്കിൽ കുറച്ച് ദിവസം അവിടെ താമസിക്കും. എല്ലാ ഇപ്പം ആ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾക്ക് എന്തൊക്കെ ആ ആ ഷെഡ്യൂൾ എന്തൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടോ എന്നുണ്ടെങ്കിൽ അത്രയും ഭാഗങ്ങൾ ഫുൾ ഡിസ്കസ് ചെയ്യും. അത് ഒരു ദിവസം ചിലപ്പോൾ ഒരു സീനിൻ്റെ രണ്ട് വരിയൊക്കെയാണ് വായിക്കുക. എന്നിട്ട് ആ രണ്ട് വരി ആ അതിനെക്കുറിച്ച് അതിനായിട്ട് ഒരുപാട് ഡിസ്കസ് ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും തിരിച്ചും മറിച്ചും ഒക്കെ അങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ ഷെഡ്യൂളുകൾ പോകുമ്പം ഇതേപോലെ ഞങ്ങൾ ഒരു അതിൻ്റെ പോകുന്നതിൻ്റെ ഒക്കെ അഞ്ച് മാസം മുമ്പ് തന്നെ ഞങ്ങൾ ഈ ഡിസ്കഷൻ തുടങ്ങും. ഇങ്ങനെ ഓഫീസിൽ ഇരുന്നിട്ട് എല്ലാ കാര്യവും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകും.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾ ഓരോ പ്രാവശ്യം ഓരോ ഷെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാ കാര്യങ്ങൾക്കും ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്തിട്ടും ഒക്കെയാണ് ഞങ്ങൾ പോയത്. അപ്പം അതുകൊണ്ട് അതിനൊരു ഗുണം ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വർക്ക് ചെയ്യാനും വളരെ അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുകയെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ എടുക്കേണ്ടി വന്നെങ്കിലും തന്നെ ഞങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് യാതൊരു ഒരു കൺഫ്യൂഷൻസ് ഉണ്ടായിട്ടില്ല. ഞങ്ങളത് ഞങ്ങൾക്ക് ആ കൂടി കാര്യം പിന്നെ ദിവസം ഇപ്പോൾ ബ്ലെസ്സേട്ടൻ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയുന്ന ഇന്നൊരു എട്ട് ഷോട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, അപ്പോൾ നമുക്കൊരു നാല് ഷോട്ടെങ്കിലും അച്ചീവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പോവുക. അല്ലാണ്ട് ഇന്നൊരു ഫുൾ സീൻ തീരണമെന്ന് പറഞ്ഞിട്ടൊന്നല്ല പോവുക. എട്ട് ഷോട്ട് പ്ലാൻ ചെയ്യും, ഒരു നാല് സീനെങ്കിലും അച്ചീവ്, നാല് ഷോട്ടെങ്കിലും അച്ചീവ് ചെയ്യണം. ചില ദിവസങ്ങൾ ഒരു ഒരു ഷോട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ചില ദിവസം രണ്ട് ഷോട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ എടുക്കുന്നത് ഞങ്ങൾ പ്ലാൻ ചെയ്ത അതേപോലെ തന്നെ ആ ഡിസ്കസ് ചെയ്ത അതേപോലെ തന്നെ എടുക്കണം എന്നുള്ളത് നിർബന്ധം ഉണ്ടായിരുന്നു. അതിന് ചില സമയങ്ങൾക്ക് ആ കൂടി ഒരു ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്ന ഈ കാലാവസ്ഥ ചിലപ്പോൾ മോശമാവും, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നടക്കാൻ പറ്റാണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലൈറ്റ് കണ്ടിന്യൂറ്റി ചിലപ്പോൾ മിസ്സാവും. ഇപ്പോൾ തലേ ദിവസം ഷൂട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ ബാലൻസ് ഒരു ഷോട്ടായി എടുക്കണ്ടായിരിക്കാം, അപ്പോൾ അതിൻ്റെ ലൈറ്റ് കണ്ടിന്യൂറ്റി മാറും, അന്ന് ചിലപ്പോൾ ഫുൾ ക്ലൗഡി മാറും, സണ്ണ് കിട്ടാണ്ടാവും. അപ്പോൾ ബ്ലെസ്സിയേട്ടൻ തന്നെയാണ് ഡയറക്ടർ, ബ്ലെസ്സിയേട്ടൻ തന്നെയാണ് പ്രൊഡ്യൂസർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പുള്ളിക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. പുള്ളിക്ക് ഒരു ദിവസം ഷൂട്ട് നടന്നില്ല പുള്ളിക്ക് ഒരു കുറച്ച് ടെൻഷനൊന്നും ഇല്ല. ഉദ്ദേശിച്ച സാധനം എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് മാത്രമേ പുള്ളിക്കുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പം എല്ലാവരും സിനിമ നല്ല നല്ല വേറെയുള്ള സിനിമയാണ്, ഭയങ്കര എല്ലാം പെർഫെക്റ്റ് ആണെന്ന് പറയുമ്പോൾ അത് എല്ലാവരും അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ബ്ലെസ്സിയേട്ടൻ്റെ ആ ഡിസ്കഷനിൽ എല്ലാവരും ആ സിനിമ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾക്കത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഇപ്പോ ഇതിന്റെ ആർട്ട് വർക്കിന്റെ ഒക്കെ തുടക്കം ഏതിന്നായിരുന്നു? ഏത് പ്രോപ്പർട്ടിയിൽ നിന്നാണ് നിങ്ങൾ തുടങ്ങിയത്?
ഇപ്പോൾ തുടങ്ങിയത് ഞങ്ങൾക്ക് അവിടെ ഈ ജോർദാനിലെ അവിടെ ജോർദാൻ പൈനേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയായിട്ടാണ് ഞങ്ങൾ ഇത് അവിടുത്തെ ലോക്കൽ പ്രൊഡക്ഷൻ അവരായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് അവിടേക്ക് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ആദ്യം ഞങ്ങൾ ഇവരായിട്ട് എപ്പോഴും ഓൺലൈൻ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓൺലൈൻ മീറ്റിംഗിൽ നമുക്കിങ്ങനെ ഇന്ന പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ മീറ്റിംഗ് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ റെഫറൻസ് അടക്കം അപ്പോൾ തന്നെ കൊടുക്കും. അപ്പോൾ അവർ അവിടുന്ന് കളക്ട് ചെയ്ത് വെച്ചുള്ള സാധനങ്ങളെ ഫോട്ടോ നമുക്ക് അയച്ചു തരും. അപ്പോൾ ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ നമ്മളിങ്ങനെ ഇത് ഭയങ്കരമായിട്ട് നമ്മൾ വേണ്ട പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ പറയുമായിരുന്നു. മെയിനായിട്ട് അവിടേക്ക് വേണ്ടിയിരുന്നത് മസറ. മസറയുടെ പ്രോപ്പർട്ടി നമ്മൾ ആ തുണി നമ്മൾ ടെൻറ്റ് നമ്മൾ വാങ്ങിച്ചത് ജോ സൗദിയിൽ നിന്ന് വാങ്ങിച്ചത്. എന്നിട്ട് അത് ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരുന്ന് തുന്നി ഉണ്ടാക്കിയതാണ് അത്.
നാട്ടിൽ ഇരുന്നിട്ടാണ്, എറണാകുളത്ത് ഇരുന്നിട്ടാണ് ആ മസറ നമ്മൾ തുന്നി ഉണ്ടാക്കിയത്.
ചെയ്തത്.
എന്നിട്ട് അതിനെ ഏജ് ചെയ്ത് ഞങ്ങളൊരു സ്ഥലത്ത് ഗ്രൗണ്ടിൽ അത് വെച്ച് ഫിറ്റ് ചെയ്ത് അത് കാണിച്ചു കൊടുത്ത് അതിൻ്റെ കുഴപ്പങ്ങളും അതിൻ്റെ കാര്യങ്ങളും എല്ലാം മാറ്റി അത് രണ്ടാമത് അതിനൊന്ന് ചെറിയ ചേഞ്ചൊക്കെ വരുത്തി അങ്ങനെയൊക്കെ ഇട്ട് എല്ലാം അതിനെ ഫുൾ പക്ക ഒരു സാധനമാക്കി മാറ്റിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് അത് പാക്ക് ചെയ്ത് കൊണ്ടുപോയി ചെയ്തത് അവിടേക്ക്. പിന്നെ ഈ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഈ പ്രോ ഇവർ വാങ്ങിച്ചിട്ടുള്ള പ്രോപ്പർട്ടി കാര്യങ്ങളിലൊക്കെ നമ്മൾ നോക്കി. പക്ഷെ അതിൽ കുറേ നമ്മൾ പറഞ്ഞല്ലാത്ത സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ഞങ്ങൾ പിന്നെ അവിടെ ജോർദാൻ അമാനിലെ സ്ട്രീറ്റിലൊക്കെ അങ്ങനെ പോയി നടന്ന് ഈ ബദുവിൻസിൻ്റേതായിട്ടുള്ള ആ പ്രോപ്പർട്ടി വിൽക്കുന്ന കുറേ കടകളുണ്ട്, അവിടെയൊക്കെ പോയി കറങ്ങിയിട്ട് കുറേ സാധനം കളക്ട് ചെയ്താണ്. പ്രോപ്പർട്ടി കളക്ഷൻ എന്ന് പറഞ്ഞ സാധനം അതായിരുന്നു എൻ്റെ മസറ.
പ്രോപ്പർട്ടി ആ മസറ ചെയ്യാൻ. അപ്പോൾ മസറൊക്കെ നേരത്തെ നിങ്ങൾ പോയി കാണുകയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്.
അത് ഞങ്ങൾക്ക് ശരിക്കും നെറ്റിൽ ഇതിൻ്റെ എല്ലാ റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇത് വരച്ച് സ്ക്രീനിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു, മൊത്തത്തിലെ രൂപം എങ്ങനെയാണെന്നത് വരച്ച് കാണിച്ച്, അങ്ങനെ ആ വരച്ചയിൽ നിന്ന് ഇരുന്നിട്ട് അങ്ങനെ ഒരു സാധനം സെലക്ട് ചെയ്തതാണ്.
ഉം, ഉം,
അത് അങ്ങനെ ഉണ്ടാക്കിയതാണ് കൊണ്ടുപോയത് അത്. അപ്പോൾ ഇത് ഇവിടെ മസറ ഉണ്ടാക്കുക പോകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസറ ഒരു കുഴിയിലാണ് മസറ ശരിക്കും.
ഉം,
കുറച്ച് അധികം കാറ്റും പിടിക്കാതിരിക്കുന്ന സ്ഥലത്താണ്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്താൽ നമുക്ക് സിനിമയ്ക്ക് ഭംഗിയുണ്ടാവില്ല.
ഉം,
അപ്പോൾ ലോജിക്ക് കറക്റ്റ് ആവും വേണം, എന്നാൽ സിനിമയ്ക്ക് ഭംഗിയുണ്ടാവണം എന്ന രീതിയിലുള്ള അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിക്കാനായിരുന്നു ജോർദാനിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം, ഉം. ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇത് മസറ എങ്ങനെയാണ് എന്നൊക്കെ ശരിക്കും കണ്ട നേരിട്ട് കണ്ട ഒരു ആളുണ്ട്.
അതെ അതെ, ഞങ്ങൾ ആ ആ
അപ്പൊ നജീബിന്റെ അടുത്ത് പോയി സംസാരിക്കുക എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക എങ്ങനെ ചെയ്തു?
ഇല്ല അല്ല ഇല്ല അങ്ങനെ ഇല്ല.
ഇല്ല
നജീബിനെ ഞങ്ങൾ ആരും മനഃപൂർവ്വം കണ്ടിട്ടില്ല.
ഇല്ല.
എന്താ സിനിമയ്ക്ക് സിനിമയുടേതായിട്ടൊരു ഭാഷ ഉണ്ട്, ആ അതങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്.
ഉം, ഉം,
പുള്ളിയേത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളി ചിലപ്പോൾ പറയുന്ന സാധനം നമുക്ക് ചിലപ്പോൾ സിനിമയ്ക്ക് അത്ര ഭംഗിയായിട്ട് പറ്റിയൊന്നും വരില്ല.
ഉം,
നമുക്ക് സിനിമ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഉം, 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 ഉം.
നാട്ടിൽ വന്നിട്ടുള്ള ഷൂട്ടിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഷൂട്ട് കാണുന്നത്.
കാണുന്നു. ഉം.
എല്ലാവരും രാജു അടക്കം കണ്ടത് അങ്ങനെയാണ്, ലാസ്റ്റ് ഡേ ആണ്.
ആ ആ അതെ അതെ. ആ. ഇപ്പോ മസറയ്ക്കുള്ളതൊക്കെ ഇവിടുന്ന് തുന്നി കൊണ്ടുപോവാന്ന് പറഞ്ഞു. അതുപോലെ ആ, ഒട്ടകത്തിന്റെ അസ്ഥി അങ്ങനെ ഇവിടുന്ന് നാട്ടീനെ ഉണ്ടാക്കി കൊണ്ടുപോയതെന്ന് പറഞ്ഞു.
അതെ അതെ ഉണ്ടാക്കി കൊണ്ടുപോയത്.
അതിന്റെ റെഫറൻസ് ഒക്കെ എങ്ങനെയാണ്?
അത് നമ്മൾക്കിപ്പം ഒരു ഒട്ടകം ശരിക്കും സ്റ്റഡി ചെയ്ത് നോക്കുമ്പോൾ ഈ ഒട്ടകം മരുഭൂമിയിൽ മരിച്ചു കിടന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ അല്ലാത്ത അവിടെ നാട്ടിലല്ലെങ്കിൽ പോലും അപ്പോൾ അവിടുത്തെ നാട്ടിലാണെങ്കിൽ പോലും വെറുതെ ഒരു സ്ഥലത്ത് ഒരു ഒട്ടകം മരിച്ചു കിടക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു മരുഭൂമിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു ഒരു ഒട്ടകം മരിച്ചു കിടക്കുന്ന ഉണ്ടാവുക.
ഉം, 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 ഉം,
അത് ഈ മരുഭൂമിയിലത്തെ പ്രത്യേക എന്ത് സാധനമായാലും അത് അത് അതോടുകൂടി ഇങ്ങനെ ചുരുങ്ങി ഉണങ്ങി പോവുക ചെയ്യുക.
ഉം ഉം
അത് അതെന്ത് മനുഷ്യനായാലും ശരി ഒട്ടകമായാലും ശരി അഴുകിപ്പോവും.
ഉം.
ഇതൊരിക്കലും അഴുകില്ല, അതിങ്ങനെ ഉണങ്ങി പോവുക ചെയ്യുക.
ഉം.
അപ്പോൾ ഒരു ഒട്ടകം മാക്സിമം ഉണങ്ങിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നാണ്.
ഉം ഉം
അപ്പോൾ നമ്മൾ ആ ഒട്ടകത്തിൻ്റെ ബോണിനെ നമ്മൾ പിടിക്കണം.
ഉം.
അപ്പോൾ ബോൺ നമ്മൾ ഉണ്ടാക്കി, അതിൻ്റെ സ്കിന്നുണ്ടാക്കി, അപ്പോൾ അത് ഉണങ്ങി വലിഞ്ഞു പോകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് പിന്നെ അറിയാമല്ലോ.
ആ.
അപ്പോൾ അതങ്ങനെ സാധനം അങ്ങനെ ചെയ്തിട്ട് ഞങ്ങൾ അതവിടെ അങ്ങനെ ചെയ്യേണ്ട സ്ഥലം ആദ്യം ഫിക്സ് ചെയ്തിട്ട് അവിടെ ഇതിനെ അവിടെ ഇങ്ങനെ ഉണക്കി ഈ സാധനം ഉണ്ടാക്കി അതിൻ്റെ ഡ്രില്ലിംഗ് എല്ലാം കറക്റ്റ് ആക്കിയിട്ടിട്ട് ഞങ്ങൾ മണലൊക്കെ സൈഡിൽ ഇട്ട് കറക്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ അഞ്ച് ദിവസം അവിടേക്ക് പോയില്ല.
ഉം.
കാരണം ഇത് കാറ്റടിച്ച് അതിൻ്റെ ഒരു പക്ക റിയൽ സാധനമായിട്ട് വരണം.
ആ.
അപ്പോൾ ഞങ്ങളാരും അഞ്ച് ദിവസം അവിടേക്ക് പോവുകയേ ചെയ്തില്ല.
ഉം.
അഞ്ചാമത്തെ ദിവസം കാരണം ഞാൻ പോയാൽ തന്നെ ഞങ്ങളെ കാൽപ്പാട് വരും, അല്ലെങ്കിൽ കാറിൻ്റെ മാർക്ക് വരും.
ആ.
അങ്ങനെ അഞ്ചാമത്തെ ദിവസം ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ പോയിട്ട് അതങ്ങനെ തന്നെ ഷൂട്ട് ചെയ്തത്.
ഉം.
അതുകൊണ്ടാണ് അത്രയും ആ ഒരു ഇതായി വരുന്നത്.
ഇപ്പൊ അവിടുത്തെ ചെടികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെ റിയൽ ആണോ അതോ വർക്ക് തന്നെയാണോ?
ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കാണിക്കുന്ന ഈ മസറയിലുള്ള ഉണ്ടല്ലോ, മസറയിൽ അടുത്തുള്ള അതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്.
ഉം.
പിന്നെ ഈ ആടുകൾ മഴ പെയ്തതിന് ശേഷം ആടുകൾ ആടുകൾ മേയുന്ന ഒരു സ്ഥലം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് വേറെ ഒരു സ്ഥലത്തുനിന്ന് പറിച്ചെടുത്ത് കൊണ്ടുവച്ചതാണ്.
ഉം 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 ഉം. ആ, റിയൽ ആണ്, പക്ഷെ വേറെ ഏതോ സ്ഥലത്തുനിന്ന് കൊണ്ടുവരുന്നതാ.
അത് ആ വേറെ സ്ഥലത്ത് പറിച്ചെടുത്ത് കൊണ്ടുവച്ചതാണ്. അതിൽ പിന്നെ പിന്നെ ഈ ഓയസിസ് കാണിക്കുന്നുണ്ടല്ലോ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ ഇങ്ങനെ തടാകം കാണുന്നല്ലേ, ആ തടാകം ഞങ്ങൾ അൾജീരിയയിൽ സെറ്റ് ഇട്ടത്, ആ സെറ്റ് ഇട്ടായിരുന്നു.
ഉം ഉം ഉം. ആ ആ ഉണ്ട് ഉണ്ട്. ആ.
ആ സെറ്റ് ഇട്ട് വെറുതെ അന്നപ്പോൾ അവിടെ ഒരു ഒരു മരം മാത്രമാണുള്ളത്. ആ മരം അങ്ങനെ ബ്ലസ്സേട്ടൻ വേറെ മരം കണ്ടപ്പോൾ അത് എന്തായാലും ഒരു തടാകം ഉണ്ടാകുമ്പോൾ അവിടെ ഒരു പച്ചപ്പുണ്ടാവുന്നല്ലാണ്.
ഉം ഉം ഉം
അപ്പം ഇവർ നോക്കുമ്പോൾ ആദ്യം പച്ചപ്പാണ് കാണുന്നത്. അപ്പോൾ ആ ആ മരം മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു സ്ഥലത്ത് നമ്മളവിടെ അത്രയും ഏരിയയിൽ ജെ സി ബി വെച്ച് മാന്തി എടുത്തിട്ട് അതിൽ ഷീറ്റെല്ലാം വിരിച്ചിട്ട് അങ്ങനെ വെള്ളം നിറച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മൊത്തം വേറൊരു സ്ഥലത്തുനിന്ന് വേറൊരു ഫാമിൽ നിന്ന് പുല്ലുകൾ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് സൈഡിൽ മൊത്തം വെച്ചിട്ടാണ് ആ തടാകം ഉണ്ടാക്കിയത്.
ഉം ഉം. അതാ.
പിന്നെ അതുപോലെ തന്നെ പന, ഒരു അഞ്ച് പന ഉണ്ടാവും.
ഉം
ആ അഞ്ച് പന അങ്ങനെ തന്നെയാണ്. അഞ്ച് പന ഒരു വൈൽഡ് ഫാമാണ് ശരിക്കും, സാധാ ഫാമല്ല.
ഉം
വൈൽഡ് ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലോട്ട് മരുഭൂമി ഉള്ളിലോട്ടൊക്കെ ഉണ്ടാവുക.
ഉം ഉം
അതിങ്ങനെ ആരും മനുഷ്യന്മാരൊന്നും കടന്നു വരാത്ത ഭാഗത്ത് ആരും ഒരു കായ പോലും പറിച്ചു തിന്നാൻ ആരും ഉണ്ടാവില്ല, അങ്ങനത്തെ സ്ഥലത്തുണ്ടാവുന്നതാണ്.
ഉം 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 ഉം
അപ്പം അങ്ങനെ സാധനം ഞങ്ങൾ മരുഭൂമിയിൽ ഉള്ളിലോട്ട് പോയി ഒരു വണ്ടിക്കാരെ ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ കണ്ട് റിയലായിട്ടൊരു സാധനം കണ്ടിട്ട് അതേപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് സെറ്റിട്ടാണ് അത് സാധനം.
ഉം
ഉണങ്ങിയ പട്ടൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന് കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടത്.
ഉം ഉം.
അത്
അത് പറിക്കാൻ പോയപ്പോഴാണ് വെടി കൊല്ലും എന്നൊക്കെ വരും.
അല്ല, അത് അത് ഇവിടെ ഈ ആടിൻ്റെ ആടിനെ ഇടുന്ന സ്ഥലമല്ലേ മസറയിലെ ആടുകൾ ഇടുന്ന ഭാഗം, ഒട്ടകത്തിൻ്റെ ഭാഗം ഉണ്ടല്ലോ. ആടുകൾ ഇടുന്ന ഭാഗത്തെ ആ ആ പനന്തണ്ട് കൊണ്ട് വെച്ചിട്ടുണ്ടാവുകയാണ്. ഇത് സാധാ അറബികളല്ല അവർ, ഇത് ബദുവിൻസാണ്.
ഉം.
ബദുവിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെൻറ്, അവരുടെ ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളതാണ് ആ തോക്ക്. അവരെ എല്ലാ ബദുവിൻസിൻ്റെ കയ്യിലും തോക്കുണ്ടായിരിക്കും. അത് അവരുടെ ഒരു അലങ്കാരമാണത്. അവർക്ക് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് വെടി, അങ്ങനത്തെ ഒരു ആൾക്കാരാണ്. അല്ലാണ്ട് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ നാട്ടിലെ നമ്മൾ നമ്മൾ ദുബായിൽ അവർ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സൗദിയിൽ കണ്ടിട്ടുള്ള അറബികളല്ല അത്, ബദുവിൻസാണ്. അവരങ്ങനെ വെടിവെക്കുന്ന ആൾക്കാരാണ്.
ആ. അപ്പോ രക്ഷപ്പെട്ടു. ഏഹ് പിന്നെ ഈ ജീപ്പ് ഉണ്ടല്ലോ, ആ, നജീബ് എടുക്കുന്ന ജീപ്പൊക്കെ, അതൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തത്?
ആ ആ ആ ആ അത് ഈ മസറയിൽ ഒരു പൊളിഞ്ഞ് ആ ആ അവിടുത്തെ കഫേയിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി അവിടെ കിടക്കണം എന്ന് ബ്ലസ്സേട്ടൻ പറഞ്ഞായിരുന്നു.
ഉം. ഉം ഉം ഉം.
അത് ബ്ലസ്സേട്ടൻ പറഞ്ഞൊരു ഐഡിയ ഒരു വണ്ടി. കാരണം അവിടേക്ക് പിന്നെ വേറെ വണ്ടി വർക്ക്ഷോപ്പിലേക്ക് പിന്നെ കൊണ്ട് നന്നാക്കാൻ വരാനൊന്നും ആൾക്കാരില്ലല്ലോ. അവിടെ ഉപയോഗിക്കാൻ പറ്റ ഉപയോഗിക്കാൻ പറ്റാണ്ടായാൽ അത് അവിടെ കിടന്ന് നശിക്കാന്നല്ലാണ്ട് അവിടെ ആടുകളുടെ അവിടുത്തെ ഈ നജീബ് പോലുള്ള ആൾക്കാരുടെ ഒക്കെ ജീവിതാവസ്ഥ പോലെ തന്നെ.
ഉം ഉം
അപ്പം അങ്ങനെ ഒരു വണ്ടി പിന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ടൊയോട്ടയുടെ ഏറ്റവും ആദ്യത്തെ ലാൻഡ് ക്രൂസർ വണ്ടിയാണിത്. അങ്ങനത്തെ ഒരു സാധനം വർക്ക്ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവിടുന്ന് അതിനെ ക്രെയിൻ വെച്ച് കൊണ്ടുവരാൻ നോക്കി.
ഉം.
അപ്പോൾ അത് ഈ മരുഭൂമിക്ക് എത്തണില്ല. പിന്നെ ഒരു ബുൾഡോസർ വന്ന് ഈ ക്രെയിൻ അടക്കം മെല്ലെ മെല്ലെ തള്ളി തള്ളി മൂന്ന് ദിവസം എടുത്തിട്ടാണ് ഇവിടേക്ക് എത്തിയത്. എന്നിട്ടാണ് അത് കുഴിച്ചിട്ടത്.
ഉം.
പിന്നെ കുഴിച്ചിട്ടതിന് ശേഷം പിന്നെ ഈ ഈ മൊത്തം തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒരു സാധനമാക്കി മാറ്റി.
ഉം.
ഈ ഇവൻ്റെ കെടുപ്പ് പിന്നെ ഇവിടേക്ക് പുള്ളിക്കായി മാറി.
ഉം.
അപ്പോൾ ഇവിടെ ഇവൻ ഇതിനെ ഇതിനെ സ്വന്തം വീടാക്കി മാറ്റിയതിൻ്റെ ലക്ഷണങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് വന്നതാണത്.
ഉം ഉം ഉം. ഉം. പിന്നെ ആടുകളെയൊക്കെ ഷൂട്ടിന് വേണ്ടി മാനേജ് ചെയ്യുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഒരു ബദുവിൻസാണ്. അത് മെയിൻ ബദുവിൻസിൻ്റെ കയ്യിലാണ് ഈ ആടുകളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം മെയിനായിട്ടൊരു ഒരാളുണ്ട്. അത് പുള്ളി അവിടുത്തെ ഒരു ടെറർ റഷ്യയാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ പുള്ളി പുള്ളി ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തും പുള്ളി പുള്ളിയാണ് ഗവൺമെൻറ്റിൻ്റെ ആളായിട്ട് അവിടെ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്ത് പറയും ചില സമയത്ത്, ഇന്ന് ആടിനെ ഞങ്ങൾക്ക് പറയും, ഇന്ന് ആടിനെ ഒരു ആയിരം ആടിനെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇന്ന് നടക്കില്ല എന്നൊക്കെ പറയും.
ഉം.
ഇന്നും നടക്കില്ല, ഇന്ന് തരാൻ പറ്റില്ല എന്ന് പറയും. പിന്നെ നമ്മൾ പുള്ളി നമ്മൾ നമ്മൾ നാട്ടിലെ പോലെ തന്നെ അണ്ണ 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 എന്നൊക്കെ പറഞ്ഞു അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ പുള്ളി കുറേ നമ്മൾ കുറേ സോപ്പൊക്കെ ഇടും. അപ്പോൾ ആൾ ശരിയാവും. ആ എന്നാൽ ശരി, എത്ര എണ്ണം വേണം? അപ്പോൾ ആ ആയിരം വേണം. അപ്പം അങ്ങനെ പുള്ളി അത് ഏർപ്പാടാക്കുക. പുള്ളി ഒരു മൂന്ന് ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പുള്ളി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ പുള്ളി വിളിച്ച് പറയുമ്പോൾ ഇവർ വരും. വന്ന് ചിലത് മൂഡ് അവരുടെ മൂഡനുസരിച്ചാണ്. ചില ദിവസമൊക്കെ ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ കാണാൻ അങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ പെട്ടെന്ന് കുറച്ച് ആടുകൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ പോകണ കാണാം. അപ്പോൾ അവർ ആ ഒരു ഒരു ഗ്രൂപ്പ് മെല്ലെ അവരെ മെല്ലെ നമ്മൾ പറയാണ്ട് പോകും. അപ്പം നമ്മൾ കുറേ വിളിക്കുകയൊക്കെ ചെയ്യും, രക്ഷയില്ല, അവരെ പോവും, അവർ കൊണ്ടുപോകും.
അവർ കൊണ്ടുപോകും, ആടുകളെ
ഈ ആടുകളുടെ ഒപ്പം ഈ ആടുകളെ നോക്കാനായിട്ട് ഒരു രണ്ട് നായ്ക്കളുണ്ടായിരുന്നു എപ്പോഴും. ഈ നായ്ക്കൾ ഞങ്ങൾക്ക് വലിയ ശല്യമായിരുന്നു. ഇടയ്ക്ക് ഈ ഫ്രെയിമിൽ ഓടി വരും ഈ നായ്ക്കള്.
ആ.
അപ്പൊ അതിനൊക്കെ ഇങ്ങനെ കല്ലെറിഞ്ഞ് ഓടിപ്പിക്കണം ഈ നായനെ.
ഉം.
അങ്ങനെ ഇവരെ പോയി നമ്മൾക്ക് പിന്നാലെ ഓടി പിടിക്കാനും പറ്റില്ല, ഈ നായ്ക്കളുണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ അന്ന് പിന്നെ വേറെ പിന്നെ മാറ്റി ആലോചിക്കും.
ഉം.
അപ്പം അങ്ങനെ ഈ ആടുകൾ ഞങ്ങൾക്ക് ഒരു ഭയങ്കര അത് മാനേജ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഉം ഉം
പിന്നെ ഇതിനെ അഭിനയിപ്പിക്കണം, ആടുകളെ അഭിനയിക്കണം.
ഉം.
ചില കുഞ്ഞാടിനൊക്കെ അഭിനയിപ്പിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ ഞാൻ ഞങ്ങൾ ഒരുപാട് ശ്രമം എടുത്തിട്ടാണ് അതൊക്കെ. അതിനെ ഈ റൊട്ടി കാണിച്ച് പറ്റിക്കും, പിന്നെ പുല്ലൊക്കെ കാണിച്ച് ഇങ്ങനെ പറ്റിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ പരിപാടിയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം ഉം. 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 അപ്പൊ ഇങ്ങനെ ഷൂട്ട് കഴിഞ്ഞാൽ കൊണ്ടുപോകും ആടുകളെ, തിരിച്ചു കൊണ്ടുപോകും.
ആ ഷൂട്ട് കഴിഞ്ഞാൽ അവർ ആടിനെ കൊണ്ടുപോകും.
ആ, ഡെയിലി അങ്ങനെയാണോ?
ഇത് അത് ഡെയിലി അങ്ങനെയാണ്.
ആ.
അത് അത് അവർക്ക് അവരുടെ സ്ഥലത്ത് കെടുത്തിയാലേ അവർക്ക് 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 കാറ്റൊക്കെ വരുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കാറ്റ് വരുമ്പോൾ അവർക്ക് അവരുടെ സ്ഥലത്ത് അതിനെ കവർ ചെയ്യാനൊക്കെയായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്.
ആ. ഉം. ഉം.
നമുക്കതിനെ കാണിക്കാൻ പറ്റില്ല.
ഉം.
അവർക്ക് അവർ ഈ പഴയ പുതപ്പും പഴയ തുണികളൊക്കെ വെച്ചിട്ട് വേലിയുമ്പോൾ മൊത്തം കവർ ചെയ്തിട്ട് ഒരു സാധനമുണ്ട്.
ഉം.
നമുക്കങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം ഭംഗിയുണ്ടാവില്ലേ.
ഉം.
അപ്പം അതുകൊണ്ട് അത് ഉള്ളതുകൊണ്ട് അവർ ഇപ്പോൾ ഇന്നിപ്പോൾ പുലർച്ചെ രണ്ട് മണി വരെ ഷൂട്ട് ചെയ്താലും അവർ കൊണ്ടുപോകും.
ആ.
പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഏഴ് മണിക്ക് വേണമെങ്കിൽ പറഞ്ഞാലും എന്നാലും കൊണ്ടുപോകും.
ഉം.
പിന്നെ ഏഴ് മണി എന്നുള്ളൊരു എട്ട് മണിയാകുമ്പോൾ തിരിച്ചെത്തുമായിരിക്കും.
ഉം.
അങ്ങനെ അങ്ങനെയാണ് അവർ. അവർക്കങ്ങനെ പോകാതിരിക്കാൻ പറ്റില്ല.
ഉം.
ഞങ്ങളൊരു ആഫ്രിക്കൻ ആൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ ഈ ആടുകളുള്ള മേയ്ക്കുന്ന സ്ഥലത്ത് ഒരു ആഫ്രിക്കൻ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പുള്ളിക്ക് പിന്നെ രക്ഷപ്പെടുന്ന ആഗ്രഹമുള്ളത് ആളൊന്നല്ലെന്ന് തോന്നുന്നുണ്ട്.
അവര് പെട്ടുപോകുന്നവരല്ല, അവര് ജീവിക്കാൻ വേണ്ടി തൊഴിലായിട്ട് കാണുന്നത് തന്നെയാണ് അല്ലേ?
അവർ പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്, കാണുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ അങ്ങനെയൊന്നുമില്ല, അവർക്ക് അങ്ങനത്തെ ആൾക്കാരല്ല.
രക്ഷപ്പെടണം എന്നുള്ള ചിന്തയില്ല. അങ്ങനെയല്ല.
അവരതിൻ്റെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ് അവർ.
ഉം ഉം. ആ ആ. അപ്പോൾ ഇവരുടെ ഈ ഒരു സർവൈവൽ സീനൊക്കെ ഉണ്ടല്ലോ, ആ ആ ഒരു രംഗങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഞങ്ങൾക്ക് ഇവിടുന്ന് ജോർദാനിലാണ് ഇപ്പോൾ ഈ മസറൊക്കെ സെറ്റ് ഇട്ടല്ലോ.
മസറ.
മസ് ജോർദാനിൽ നിന്ന് ഇവർ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഈ കാതരിയും കണ്ട് ഇവർ ജീപ്പിൻ്റെ അവിടുന്ന് ബാഗ് എടുത്ത് ഇറങ്ങി ഓടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെള്ളം ദാഹിക്കുമ്പോൾ ഒരു താഴെ ഒരു ഒരു മസറ കാണുന്നുണ്ട്.
ഉം. ഉം ഉം ഉം. ഒരു ആ ആ
അവിടെ വെള്ളം എടുത്തിട്ട് അവർ പേടി വെടിവെച്ച് ഓടിപ്പിക്കുന്നുണ്ട്.
വെള്ളം എടുത്തിട്ട്. ഉം ഉം ഉം.
പേടിച്ച് ഇവർ ഓടുന്നുണ്ട്.
ഉം.
ആ ഓടിപ്പോയതിൽ പിന്നെ പിറ്റേ ദിവസം കണ്ണൂർ നോക്കുമ്പോൾ വേറൊരു ടെറൈനിലേക്ക് ഇവർ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കും.
ഉം ഉം.
ആ ടെറൈൻ അവിടെ മുതൽ പിന്നെ ലാസ്റ്റ് ആ വണ്ടി ലോറി വന്ന് ഇവർ കാറിൽ കയറി രക്ഷപ്പെടുന്നവരെ അൾജീരിയ എന്ന സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്.
ഉം ഉം. അൾജീരിയയില.
അത് അൾജീഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നൊരു ടിമിമു എന്ന് പറഞ്ഞ ഒരു സ്ഥലം, അവിടേക്ക് ഫ്ലൈറ്റൊക്കെ ചില വല്ലപ്പോഴേ ഉള്ളൂ. ഇപ്പോൾ ഫ്ലൈറ്റൊക്കെ ഇന്ന് ഇന്ന് പെട്ടെന്ന് ഒരു ദിവസമൊക്കെ അവർ ക്യാൻസൽ ചെയ്യും, അങ്ങനെയൊക്കെ സ്ഥലം. അതുകൊണ്ട് ഞങ്ങൾ കാർ മാർഗ്ഗമാണ് അവർക്ക് പോയത്. ഇരുപത്തി രണ്ട് മണിക്കൂർ അൾജീഴ്സിൽ നിന്ന് ട്രാവൽ ചെയ്താലേ എ ടി എമ്മിലേക്ക് എത്തുള്ളൂ. അത് സഹാറ മരുഭൂമിയുടെ സ്റ്റാർട്ടിങ്ങാണ്.
ഉം.
അവിടെ അവിടെ മുതൽ ടിമിമു എത്തി കഴിഞ്ഞാൽ അവിടെ മുതൽ സഹാറ സ്റ്റാർട്ടിങ്ങാണ്. സഹാറ മരുഭൂമി എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ പരന്ന് കിടക്കുന്ന, നമ്മൾ പണ്ട് പുസ്തകങ്ങളൊക്കെ പഠിച്ച സഹാറ മരുഭൂമി നേരിട്ട് കണ്ടു ചവിട്ടി.
ഉം. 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 അപ്പൊ ഈ മരുഭൂമികളുടെ ഒക്കെ സ്വഭാവം ഏകദേശം ഒരുപോലെ തന്നെയാണ്
ഈ ജോർദാനിലെ മരുഭൂമി പോലെ അല്ല ആ അൾജീരിയ അവിടെ സഹാറ.
അൾജീരിയ.
ജോർദാനിൽ നമുക്ക് കുറച്ചും കൂടെ മഴയുണ്ട്.
ഉം.
അവിടെ അൾജീ സഹാറ മരുഭൂമി നമുക്ക് ഭയങ്കരമാണ്. നമുക്ക്
ഉം.
ഒന്ന് തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം തണുപ്പ് വരും, ചൂടാണെങ്കിൽ എക്സ്ട്രീം ചൂട് വരും.
നല്ല ചൂട്.
പിന്നെ പൊടിക്കാറ്റ് നമ്മൾ സാധാരണ പൊടിക്കാറ്റ് പോലെയല്ല, ഗംഭീരമായി നമുക്കിങ്ങനെ മേലിലിങ്ങനെ സൂചി വെച്ച് കുത്തുന്ന പോലെ നമുക്ക് ഓരോ മണൽ നമ്മൾ മേലിൽ വന്നടിക്കുക.
ഉം.
അപ്പം നമുക്ക് പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് ഈ ഡ്യൂൺസിന്ന് അപ്പുറത്തെ ഡ്യൂൺസിലേക്ക് പോകണമെങ്കിൽ വലിയ കുഴിയിലോട്ട് ചെന്നിട്ട് വേണം പിന്നെ അടുത്തിലോട്ട് കയറാൻ.
ഉം.
അപ്പം നമുക്ക് സാധാരണ നട നടന്നു പോകണ പോലെയല്ല, ഒരു ഡ്യൂൺസ് ചവിട്ടി കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് കിലോമീറ്റർ നടന്നതിന് തുല്യമാണ്.
ഉം.
അത്രമാത്രം സ്ട്രെസ് എടുത്തിട്ടാണ് നമ്മൾക്കൊരു ഒരു മരുഭൂമി ചവിട്ടി കയറുക, ഒരു ഒരു ഡ്യൂൺസ് ചവിട്ടി കയറുന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനത്തെ ഉള്ള സ്ഥലമാണ് അവിടെ. അപ്പം അവിടെയാണ് ഇതിൻ്റെ പല സാധനങ്ങളും ഭയങ്കര വൈറ്റ് ഷോട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമുക്കിപ്പോൾ ഒരു രാജുവിന് ഇവർ നടന്നു പോകുന്ന ഒരു ഷോട്ട് എടുക്കണമെങ്കിൽ ബാക്കി ആൾക്കാർ കാൽമാർക്കും മാർക്കൊന്നും ഇല്ലാത്ത സ്ഥലത്തേക്ക് എത്തിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഇവരെ കൊണ്ട് ഇറക്കി വിടുന്നത് തന്നെ ഒരുപാട് അകലെയാണ്.
ഉം. ഉം.
എന്നിട്ട് അവർ ആ സിനിമയിലെ ഏത് ഭാഗത്തുനിന്ന് ഇവർ നടന്നു വന്ന് കാണിക്കണോ ആ ഭാഗത്തുനിന്ന് റിയലായിട്ട് നടന്ന് വന്നിട്ട് നിന്നിട്ടാണ് ഈ പോയിന്റിലേക്ക് അവർ അഭിനയിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്.
ഉം. ഉം.
അതൊരു ഷോട്ട് ശരിയായില്ലെങ്കിൽ അപ്പോൾ കുറച്ച് ഫ്രണ്ടായിട്ട് വന്നിട്ട് ഷോട്ട് എടുക്കും, പിന്നെ അതിൻ്റെ പോയിന്റ് കഴിയും, അല്ലെങ്കിൽ ലൈറ്റ് ലൈറ്റിൻ്റെ പോയിന്റ് മാറും.
ഉം.
റീടേക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കില്ല എന്ന്, പിന്നെ അന്നൊന്നും എടുക്കാൻ പറ്റില്ല.
ആ, കാൽപാദം വന്നു കഴിഞ്ഞാൽ.
കാൽപ്പാട.
ആ.
അപ്പം പിന്നെ നമ്മൾ പിന്നെ പോയിട്ട് ഷൂട്ടിങ് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആൾക്കാർ പോയിട്ട് ആ ആ കാൽപ്പാട് മൊത്തം മാറ്റി ഉണ്ടാക്കിയിട്ട് പിന്നെ റിയ പിന്നെ കുറേ ബ്ലോവറൊക്കെ അടിച്ചിട്ട് ഷേപ്പൊക്കെ ഉണ്ടാക്കും.
ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് റിയലായിട്ട് കുറച്ച് കാറ്റ് വരുമ്പോൾ അതൊക്കെ വീണ്ടും പഴയ പോലെയാവും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അത് ഈ സഹാറ മരുഭൂമിയിൽ നമുക്ക് ഇവിടുത്തെ ചെയ്യണ പോലെ പെട്ടെന്ന് ഓടി വന്ന് സ്പീഡായിട്ട് കാര്യം ചെയ്യാൻ പറ്റില്ല ഈ ജോർദാനിലെ പോലെ.
ഉം. ഉം.
അതിങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് സാധാരണ ഇവിടെ ചെയ്തതിനേക്കാൾ കുറച്ച് ഇരട്ടി പണിയുണ്ടായിരുന്നു.
ഉം. അപ്പൊ ചെയ്തു വെച്ചതിൽ ഏറ്റവും ഡിഫിക്കൾട്ടായിട്ടുള്ള വർക്ക് ആടുജീവിതം തന്നെ.
ഏറ്റവും ഡിഫിക്കൽട്ട് സിനിമ ആ
ഇപ്പോൾ പൃഥ്വിരാജ് വരെ പറയുണ്ടായി ഇനി ആടുജീവിതം പോലെ ഒരു സിനിമ ചെയ്യില്ല എന്ന്. അപ്പൊ അതുപോലെയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ അങ്ങനല്ല, ഇപ്പൊ ഒരു പടം പടം ഇപ്പൊ ഒരു മരുഭൂമിയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ചെയ്യുമായിരിക്കും, കുഴപ്പമൊന്നുമില്ല.
ചിലപ്പോൾ കുറച്ചുകൂടി ഈസി ആവുമായിരിക്കും.
കുറച്ച് കുറച്ചുകൂടി ഈസി ആയിരിക്കും അത്, ഇനി ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്.
ആ
പക്ഷേ ഇതുവരെ ഞാൻ ചെയ്തതിൽ ഇത്രയും പോലെ കഷ്ടപ്പെട്ടിട്ട് ഒരു സിനിമ ഉണ്ടാവില്ല, അത് സത്യമായിരിക്കും.
തെറ്റ് ആ ചേർന്ന് നിൽക്കുന്ന ഒരു വർക്ക് തന്നെയായിരിക്കും അല്ലേ?
അത് അതന്നെ അതന്നെ ആയിരിക്കും. കാരണം അത്രമാത്രം നമ്മളെ സമയം, നമ്മളെ ജോലി, നമ്മളെ കഠിനാധ്വാനം ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഉം. ഉം. കൂടുതൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന വർക്ക് ഏതാ?
ഇനിയിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാൽ എന്ന് പറഞ്ഞൊരു സിനിമ, ഷൈനികം നായകനായിട്ടുള്ളൊരു പടം.
ഉം. ഉം. ഇപ്പൊ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട് സിനിമയിൽ നിന്ന്. അപ്പോൾ ഈ പ്രശാന്ത് മാധവ് എന്ന് പറയുന്ന കലാകാരൻ എങ്ങനെ ആടുജീവിതം വരെ എത്തി?
അത് ഞാൻ പെട്ടെന്ന് ഞാനൊരു സ്ഥലത്ത് എൻ്റെ എൻ്റെ ഫൈൻ ആർട്സ് പഠനം എല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു സ്ഥലത്ത് പെട്ടെന്ന് സ്റ്റക്കായപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ശരിയാവുന്ന സിനിമയിലേക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആർട്ട് അസിസ്റ്റൻ്റായിട്ട് ഫസ്റ്റ് സിനിമയിൽ വന്നു. സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്ന് പറഞ്ഞ സിനിമയിൽ ആർട്ട് അസിസ്റ്റൻ്റായിട്ട് വന്നു. പിന്നെ അന്ന് വന്നു. പിന്നെ അവിടെയൊക്കെ ഞാൻ കുറേ അന്ന് ആ സിനിമയിൽ ഒരുപാട് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ പിന്നെ തുടർന്നുള്ള എല്ലാ സിനിമകളിലും എന്നെ വിളിക്കാൻ തുടങ്ങി. ഈ പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടി വേണ്ടി ഒരുപാട് വരയ്ക്കാനൊക്കെയുള്ള സിനിമകളിലൊക്കെ എന്നെ വിളിക്കും.
ഉം ഉം.
അന്ന് ഇന്നപോലെ പെട്ടെന്ന് പ്രിൻ്റ് ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഫോട്ടോ ഇവിടെ ഒരു ഒരു പെയിൻറ്റിങ് വെക്കണമെങ്കിൽ ഞാനിരുന്ന് വരയ്ക്കണം അങ്ങനെ. അപ്പം അങ്ങനെ ഒരുപാട് സിനിമകൾ പിന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ വന്ന് അങ്ങനെ പിന്നെ ലോ ലോഹി സാറിൻ്റെ സിനിമകളിൽ അസിസ്റ്റൻ്റായിട്ട് രണ്ട് മൂന്ന് സിനിമ ചെയ്തു. അങ്ങനെ ലോഹി സാറിനായിട്ട് ഒരു ഒരു അടുപ്പുണ്ടായി. അങ്ങനെ ലോഹി സാർ എന്നെ സൂത്രധാരൻ എന്ന സിനിമയിൽ ആർട്ട് ഇൻഡിപെൻഡൻ്റ് ആക്കി.
ഉം ഉം. അതെ അതെ
അപ്പോൾ ആർട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ സിനിമയാണ് സൂത്രധാരൻ.
ആദ്യത്തെ വർക്ക്.
അപ്പോൾ ആ സൂത്രധാരൻ എന്ന സിനിമ എനിക്ക് ലോഹിദാസ് എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യൻ തന്നിട്ടുള്ള വലിയൊരു ഒരു അവസരമാണ്.
ഉം ഉം
അപ്പോൾ പിന്നെ ഏതായാലും ഒരു ഒരു സിനിമ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തു.
ഉം.
ഇനി അടുത്തൊരു സിനിമ ചെയ്യണത് ഇതേ ലെവലിലുള്ള സിനിമ തന്നെ ആവണല്ലോ. അങ്ങനെ കുറേ സിനിമകളൊക്കെ എനിക്ക് ഒരുപാട് വന്നായിരുന്നു. പക്ഷെ എനിക്ക് ഈ സിനിമ പോലെ തന്നെ ആ ഒരു ഹൈ ഹൈപ്പുള്ളൊരു സിനിമയായിട്ട് എനിക്ക് വേറെ ഒന്നും വരാത്തതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ രണ്ട് വർഷത്തോളം ഞാൻ എനിക്ക് വേറെ സിനിമകൾ വരുന്നുണ്ട്, പക്ഷെ ഒന്നും ഞാനൊന്നും ചെയ്യാതിരുന്നു.
ഉം ഉം.
അങ്ങനെ അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. കാരണം സ്ഥിരമായിട്ട് അസിസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ പൈസ കിട്ടുമായിരുന്നു.
ഉം ഉം ഉം. പൈസ ഉം.
പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയി, പിന്നെ അസിസ്റ്റന്റ് പോകാനും പറ്റില്ല.
പിന്നെ അസിസ്റ്റന്റ് പോവാനും പറ്റില്ല. ഉം.
പിന്നെ ചെയ്യുമ്പോൾ ഇതേ ഈ ഹൈപ്പ് നിലനിർത്തണം.
ഉം. ഉം.
അങ്ങനെയുള്ള രണ്ട് വർഷക്കാലം പട്ടിണിയായിട്ട് ജീവിച്ചു.
ഉം.
സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു.
സ്ട്രഗിളിങ് പീരീഡ് ആയിരുന്നു. പിന്നെയാണ് എന്നെ സത്യൻ സാർ, സത്യൻ അന്തിക്കാട് സാർ വിളി വിളിക്കുന്നത്, അത് യാത്രയുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയ്ക്ക്. അപ്പോൾ അത് സുതാര്യം കഴിഞ്ഞിട്ട് യാത്രയുടെ ശ്രദ്ധയ്ക്ക് ചെയ്തു. അപ്പോൾ പിന്നെ അത് കഴിയുമ്പോഴേക്കും പിന്നെ വീണ്ടും ലോഹി സാറ് കസ്തൂരിമാൻ വെച്ച് എടുത്തു. പിന്നെ അങ്ങനെ അങ്ങനെ ലോഹിത സത്യൻ അന്തിക്കാട് അങ്ങനെ പറഞ്ഞ അങ്ങനെ വന്നു, ആ മാറി മാറി പിന്നെ ഇങ്ങനെ വന്നു.
മാറി മാറി.
പിന്നെ ബ്ലെസ്സി ഏട്ടൻ്റെ സിനിമകൾ തന്മാത്ര, പളുങ്ക്, ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ വന്നു. ഭ്രമരം, പിന്നെ സിബി സാറ്, പിന്നെ പിന്നെ സിദ്ദിഖ് ലാൽ അവരുടെ സിനിമകൾ, പിന്നെ ജീൻ്റെ സിനിമകൾ, അങ്ങനെ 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 പുതിയ തലമുറയിലെ ആൾക്കാരായിട്ടും അങ്ങനെ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ വന്നു.
അങ്ങനെ
അപ്പോൾ ഇത്രയും നേരം ഞങ്ങളോട് ആടുജീവിതത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചു. ഇനിയും ആടുജീവിതം പോലെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ തീർച്ചയായിട്ടും.
Thank you so much.
എനിക്ക്.